ക്ഷീണിച്ച് വലഞ്ഞു എൻ്റെ അയാൻകുട്ടൻ വന്നു കേട്ടോ സ്കൂളിൽ നിന്ന്. ആ ഇനി നമുക്കൊരു ചായ സമയം നോക്കാം കേട്ടോ. ചായ സമയം. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പലഹാരം വേണമല്ലോ. ആ ഇനി എൻ്റെ കയ്യിൽ പഴം, തേങ്ങ, മുട്ട ഈ മൂന്നെണ്ണം വെച്ചിട്ട് ഞാനൊരു റെസിപ്പി ഉണ്ടാക്കാൻ പോണം. ഓ, കാര്യം പിടികിട്ടിയല്ലോ, കായപ്പോള തന്നെ. പക്ഷേ ഇത് എൻ്റെ റെസിപ്പി, എൻ്റെ എൻ്റെ കായപ്പോളയാണ് കേട്ടോ. അതുകൊണ്ട് ഇതിൽ എന്താണ് പലതരം വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൽ ഇതിൽ പലതരം വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം പഴം എടുത്തിട്ട് അതിനെ നുറുക്കുകയാണ് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് നുറുക്കുകയാണ്. അപ്പോൾ അതിൽ എന്നെ പഴം വന്ന് വഴുതിപ്പോണ്ട് പിന്നെയും നുറുക്കണു. ആകെ ഒരു അലമ്പായിട്ടാണ് ഞാൻ നുറുക്കിയെടുത്തു. അതിനെ നുറുക്കിയെടുത്തിട്ട് പിന്നെ ഒരു പാത്രത്തിലാക്കി ഒന്ന് സെറ്റാക്കി കേട്ടോ. ഒരു ജാറെടുക്കുക, അതിൽ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ഏലക്ക, പാകത്തിന് ഷുഗറ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് കറക്കിയെടുക്കാം. ആ അതിന് ശേഷം ഒരു പാൻ വെക്കുക, ഒരു കടായി വെക്കുക. എന്നിട്ട് പാന് നമുക്ക് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുനുകുനാന്ന് നുറുക്കി വെച്ച പഴം അതിൽ ഇട്ടിട്ട് നന്നായി ഇളക്കുക. ഇപ്പുറത്ത് പാൻ എന്തിനാ വെച്ച പറഞ്ഞാൽ ചൂടാവാനാണ്. അത് കുക്കറ് അതിലോട്ട് വെച്ച് ഇത് കറക്റ്റ് റെഡിയാകുമ്പോഴേക്കും അതിലിടാലോ, അപ്പം അത് ചൂടാവും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് അത് റെഡിയാക്കിയത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം നല്ല കുഴഞ്ഞ് ഒരു പരുവാകണം. പഴം നന്നായി കുഴഞ്ഞ് ഒരു പരുവായിട്ടുണ്ട് അല്ലെങ്കിലും. എന്നിട്ട് തേങ്ങയിട്ട് കൊടുക്കുക. തേങ്ങയിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് സെറ്റാക്കുക. സെറ്റാക്കിയ ശേഷം ആ കുക്കറിൽ നന്നായി എണ്ണ പൂശിയിട്ട് നല്ല തടവി കൊടുത്ത് നല്ല ഒരു ഇത് വരണം. ഇല്ലെങ്കിൽ ഞാൻ എനിക്ക് സംഭവിച്ച പോലെ അത് എടുക്കുമ്പോൾ പരാക്രമം തന്നെയായിരിക്കും. അപ്പോൾ അത് മറക്കണ്ട. എന്നിട്ട് തടവിയ ശേഷം ഇത് കുറച്ച് കുറച്ചായിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കുക കേട്ടോ. സെറ്റാക്കി അപ്പോഴേക്കും സ്കൂൾ വിട്ടിട്ട് ആദംകുട്ടൻ വന്നു കേട്ടോ. അപ്പോൾ അവനെയൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞ ശേഷം ഞാൻ കിച്ചണിലേക്ക് വന്ന് വന്നു. അപ്പോൾ കറങ്ങി തിരിഞ്ഞ് വന്ന നമ്മുടെ മുട്ട.